നിങ്ങളിപ്പോൾ ഏതൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണെങ്കിലും നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് relax ചെയ്യാനുള്ള ഒരു സിമ്പിൾ മെഡിറ്റേഷൻ ടെക്നിക്ക് പറഞ്ഞുതരാം. കുറച്ച് സമയത്തേക്ക് ഒന്ന് കണ്ണുകൾ അടച്ചിരിക്കുക. കണ്ണുകൾ അടച്ചിരുന്നിട്ട് നിങ്ങളുടെ ബ്രീത്തിങ്ങിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ നോർമലായിട്ട് നിങ്ങൾ എങ്ങനെയാണോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്, എങ്ങനെയാണോ ശ്വാസം പുറത്തേക്ക് വിടുന്നത്, അതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. പക്ഷേ കണ്ണുകൾ അടച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സോ കുറച്ച് നേരം ആ ഒരു രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കുറച്ച് സമയം അത് ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങളുടെ ചുറ്റുപാടും എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങൾ നമുക്കെന്തായാലും കേൾക്കുന്നുണ്ടാവും. ആ ശബ്ദങ്ങളിലേക്ക് കൂടി ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. എന്തൊക്കെ ശബ്ദങ്ങളാണ് ചുറ്റുപാടും കേൾക്കുന്നതെന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. ഓരോ ശബ്ദത്തെയും അനലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ബ്രീത്തിങ്ങിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക, സ്ലോ ആയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക, വീണ്ടും ഡീപ്പായിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, സ്ലോ ആയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ ഒരു പ്രക്രിയ കുറച്ച് സമയത്തേക്ക് പ്രാക്ടീസ് ചെയ്യാം. സോ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ ഏതൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണെങ്കിലും, നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണ്, റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ്, കുറച്ച് ക്ഷീണത്തിലിരിക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് കാമാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് ഒരു കുറച്ച് നേരത്തേക്കാണെങ്കിലും അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ പ്രാക്ടീസ് ചെയ്ത് നോക്കുക.